Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗാന താരമായ ക്വാമി പെപ്രയുടെ ഇഞ്ചുറി അപ്ഡേഷൻ ഇപ്പോൾ ഗോൾ ഇന്ത്യ പങ്കുവച്ചിരിക്കുകയാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം നിരാശ നൽകുന്ന വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്നലെ ജംഷഡ്പൂർ എഫ് സിക്കെതിരെയുള്ള മത്സരത്തിൻ്റെ അവസാന നിമിഷമായിരുന്നു പെപ്രയ്ക്ക് പരിക്ക് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോഴെല്ലാം പെപ്ര ഗ്രൗണ്ടിൽ കിടക്കുന്ന സിറ്റുവേഷനായിരുന്നു ഉണ്ടായിരുന്നത്. ഏതായാലും താരം ബ്ലാസ്റ്റേഴ്സിൻ്റെ ക്യാമ്പിൽ ഇന്ന് ട്രെയിനിങ്ങിനായി പങ്കെടുത്തിട്ടില്ല. താരം ബെഡ് റെസ്റ്റിലാണിപ്പോൾ നിലവിലുള്ളതെന്നും ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രെയിനിങ് ക്യാമ്പ് ഇന്ന് താരം അറ്റൻഡ് ചെയ്തിട്ടില്ല എന്ന രീതിയിലാണ് ഗോൾ ഇന്ത്യ എന്ന് പുറത്തേക്ക് വിട്ടിട്ടുള്ള റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, പെപ്രയുടെ കാര്യത്തിൽ കൂടുതൽ വിദഗ്ധ പരിശോധനകൾ ആവശ്യമാണ്. എം ആർ ഐ സ്കാനിങ്ങിനായി താരം വിധേയനാകേണ്ടി വരുമെന്ന സിറ്റുവേഷനാണിപ്പോൾ നിലവിലുള്ളതെന്ന രീതിയിലാണ് ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത് നിരാശ നൽകുന്ന വാർത്തകളാണ്. നിലവിൽ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട താരങ്ങൾക്കെല്ലാം പരിക്കാണ്. ഐബൻ ഡോഹ്ലിംഗ്, ലൂണ, ഇപ്പോഴിതാ പെപ്രക്കും ഇത്തരത്തിൽ പരിക്ക് സംഭവിച്ചിട്ടുണ്ടെന്ന രീതിയിൽ റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഏതായാലും പെപ്രയുടെ കാര്യത്തിൽ അദ്ദേഹത്തിന്റെ എം ആർ ഐ സ്കാനിങ്ങിന്റെ റിപ്പോർട്ടും മറ്റു വിദഗ്ധ പരിശോധനകളുടെ റിപ്പോർട്ടുകൾക്കും വേണ്ടി നമുക്ക് കാത്തിരിക്കാം. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.